ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സിലോപ്പിയാണ് കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഞാൻ സിലോപ്പി കൊണ്ടൊരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കാൻ പോണത്. അതെന്താണെന്ന് നിങ്ങൾ കണ്ട് തന്നെ അറിയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്കിതിനെ മീനെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ.
വേഗം തിരിച്ചും കൂടെ.
മതിയല്ലോ.
വരയിട്ട് വെച്ചിരിക്കും.
മീനെല്ലാം ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. ഇതിലേക്കുള്ള മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ 2 കഷ്ണം ചെറിയ ഉള്ളി, 2 കഷ്ണം വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് തക്കാളി, പുതിനയില, കരിയേപ്പില, പിന്നെ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരല്പം ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. സിലോപ്പി മീനിന് ഉലുവപ്പൊടി മസ്റ്റാണ്. ഇതിനി നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, തക്കാളി ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മീനിൽ നല്ലപോലെ തേച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രണ്ട്സ്, എല്ലാം പൊട്ടിച്ചിരിക്കുകയാണ് ഗായ്സ്. ഞാൻ അപ്പം മീൻ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് മീനെല്ലാം അതിലോട്ട് എടുത്ത് വെച്ച് ഗ്രില്ല് ചെയ്യാൻ പോവാം. നമ്മളിങ്ങനെ അടയ്ക്കണം. എന്നിട്ട് ഇതാ ഈ കൊളുത്ത് പിടിച്ച് ഇതിൻ്റെ അകത്തോട്ടിടണം. ഇനി നമുക്കിത് ഒരു തീയിലേക്ക് കൊണ്ട് വെക്കണം.
മതി.
അപ്പോൾ നമ്മളെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് അച്ഛനുണ്ട് കൊടുക്കാം.
കുളിച്ച പോലുമില്ല, തലമുടി പോലും കോതിയില്ല. അവൻ പലതും പറയും.
എങ്ങനുണ്ട് ശിവ?
ഉം.
തിന്നു തിന്നു.
തിന്നു ഗൈസ്.
കൊള്ളാമോ ശിവ?
ഓ, സൂപ്പർ. എനിക്കും കൂടെ വിശേഷിച്ചു.
ഉം.
കൊള്ളാം.
കേട്ടോ, നമ്മൾ ശവായിക്ക് അറിയിക്കും പോലെ.
ഉം.
അത് തന്നെ ശവായിയുടെ ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
മയോണൈസ് ഉണ്ടാക്കിയില്ല.
എന്തെങ്കിലും വേണമല്ലോ പറയും.
തിന്നോക്ക്, എന്നിട്ട് പറ ഉണ്ടായില്ലേന്ന്.
അടിപൊളി.
കൊള്ളാം.
ഇന്നത്തെ എന്റെ ഒരു അല്ല ഒന്നുകൂടെ, ഇന്നത്തെ എന്റെ വീഡിയോ വെറൈറ്റി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. അല്ല, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.